ഹായ് ഡിയേഴ്സ്, റമദാനിലെ മറ്റൊരു ദിവസത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു നോമ്പ് തുറപ്പിക്കൽ വീഡിയോ ആണേ. അപ്പോൾ വളരെ കുറഞ്ഞ ഐറ്റംസ് മാത്രമേ ഞാനിന്ന് ഉണ്ടാക്കുന്നുള്ളൂ, കുറേ ഐറ്റംസ് ഉണ്ടാക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇതൊരു വലിയ നോമ്പ് തുറയായിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ മാറി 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 ഇപ്പോൾ ഇന്ന് ഷെൽബിക്കായും സിബിത്തായും മാത്രമാണ് കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. വീട്ടിൽ നിന്ന് ഉമ്മയും സുലു സുലുമ്മയും അനിയത്തിമാരെയും മോനുവിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അനീന, അനീനേൻ്റെ നാത്തൂൻ, അങ്ങനെ എല്ലാവരെയും കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അനീനാൻ്റെ വീട്ടിൽ അനീനാൻ്റെ ഉമ്മിക്ക് പെട്ടെന്ന് വയ്യാണ്ടായതുകൊണ്ട് തന്നെ അവർക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് അനീനാൻ്റെ നാത്തൂനും വരുന്നില്ല. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ അനിയന്മാർക്ക് ഓരോരോ ചെറിയ ചെറിയ പരിപാടികളപ്പോൾ വന്നു. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങനെ കുറഞ്ഞ് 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 അവസാനം സിബിതായും ഷെൽബിക്കായും മാത്രമായി കേട്ടോ. അപ്പോൾ പിന്നെ അവരെന്തായാലും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരോട് ബാക്കി ആരും ഇല്ലാത്ത കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും അങ്ങനെ ദാ അവർക്ക് വേണ്ടിയിട്ടുള്ള നോമ്പ് തുറയാണ് ഇന്ന്. അപ്പോൾ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യുവാണ്. ഇന്നലെ തന്നെ കുറച്ച് ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബീഫും ഇറച്ചിയും ചിക്കനും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ വെച്ചിട്ട് ഓരോരോ പണികളിലാണ്. അപ്പോൾ ബീഫ് കറി അങ്ങ് റെഡിയാക്കി ആദ്യം തന്നെ വെച്ചു. പിന്നെ അതാ ഞാനൊരു ചെറിയ മന്തി പോലെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ബീഫ് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. റെസിപ്പിയൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടെ പറയാം. ഒരു കിലോ ബീഫിലേക്ക് കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഇഞ്ചി, ഒരു മാഗി ക്യൂബ്, കുറച്ച് സവാള, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ കറുവാപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ഇല, പിന്നെ നല്ല ജീരകം, പെരിഞ്ജീരകം, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അതിലേക്ക് റൈസ് വേവിച്ചിട്ട് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിലൊരു അഞ്ച് മിനിറ്റും ലോ ഫ്ലെയിമിലൊരു പതിനഞ്ച് മിനിറ്റും വേവിച്ച് കഴിഞ്ഞാൽ ബീഫ് നന്നായി വെന്ത് കിട്ടും. അതങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു സ്നാക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ പിന്നെ കുറച്ച് എണ്ണയും കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ആളുകളുണ്ടെങ്കിൽ ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തീരുള്ളൂ. എല്ലാ ഐറ്റംസും ഉണ്ടാക്കുമ്പോൾ തീരണം എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട് ഇങ്ങനെ എന്താ വെറുതെ ഇങ്ങനെ കളയാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്തുണ്ടാക്കിയാലും അത് അപ്പം തന്നെ തീരണം, എന്നാലേ അതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ.
അതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്ന് ഐറ്റം മാത്രമേ ഇന്ന് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മന്തി ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പത്തിരി ഉണ്ട്, പൊറോട്ടയും വാങ്ങിക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു സ്നാക്സിലേക്ക് നമ്മൾ ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, അതുപോലെ കോൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സിമ്പിൾ സ്നാക്സാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പിള്ളേർക്കും കൂടെ വേണ്ടിയിട്ട്, അതായത് എല്ലാവരും വരുമ്പോഴത്തേക്കിനും കുട്ടികളും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് മനസ്സിൽ കണ്ടു വെച്ചിരുന്ന റെസിപ്പികളായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് ഐറ്റംസിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം മാത്രമാണ് കേട്ടോ ഇന്നിപ്പോൾ ചെയ്യുന്നത്. ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ ഇന്നത്തെ നോമ്പ് തുറക്കകത്ത്. അപ്പോൾ എന്തായാലും സിമ്പിളായിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രം, ഹറിബറി ഒന്നും ഇല്ലാണ്ട് പതുക്കെ ഇരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കുവാണ്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. കുട്ടികളെയൊക്കെ ഈ റമദാൻ മാസത്തിലൊക്കെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കണം കഴിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ മതി. കുറച്ച് എണ്ണയിൽ പൊരിക്കുന്നതാണെങ്കിൽ പോലും കുട്ടികളുടെ ഉള്ളിൽ നല്ലോണം വെജിറ്റബിൾസൊക്കെ ചെല്ലും. അപ്പോൾ അതാ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കനും കൂടെ ചേർക്കുന്നുണ്ട്. ഒരര തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് മയോണൈസ് ഇട്ട് കൊടുക്കാം. പക്ഷേ അന്നേരം ഈ ഒരുപാട് നേരം ഇരിക്കുമ്പോൾ ഈ മയോണൈസിൻ്റെ ഒരു ഇത് മാറുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മയോണൈസ് അങ്ങ് മാറ്റിയിട്ട് വൈറ്റ് സോസാണ് കേട്ടോ അതിന് പകരം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് ആക്കാനാണെങ്കിൽ മയോണൈസ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഷവർമ പോലെ ആക്കാം. പക്ഷേ ഇത് ഷവർമേൻ്റെ ടേസ്റ്റ് അല്ല, വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഓരോരോ രീതിയിലും നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ മൈദ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ മൈദയൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒറിഗാനോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ആ ബട്ടറിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഞാൻ ആവശ്യത്തിന് വെളുത്തുള്ളി ഇതിൽ ചേർത്തത് കൊണ്ട് അതിൽ ചേർക്കാനാണ് കേട്ടോ. നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ചേർക്കാറുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് ആവശ്യമുള്ള അത്രയും ആ ഒരു വെജിറ്റബിൾസ് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചിരുന്ന ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഏകദേശം മുക്കാൽ ഭാഗം ചേർക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാൻ സാലഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താ ലാസ്റ്റ് ഫുഡ് സെർവ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയൊരു ചിക്കൻ സാലഡും കൂടി ആക്കാം. അപ്പോൾ ഒരു രണ്ട് ഐറ്റം ആയില്ലേ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, വൈറ്റ് സോസ് പാസ്തയൊക്കെ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു മാവ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടറും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നെയ്യാണെങ്കിലും മതി കേട്ടോ. ഇനി കുറച്ച് മൈദ ഇതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കിണ്ടിയെടുക്കാം. നമ്മൾ അരിപ്പത്തിരിക്കൊക്കെ കിണ്ടുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തും കൊടുക്കാം. ഇങ്ങനെ വേവിച്ച് കിണ്ടുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുക.
ദാ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് അയച്ചെടുക്കാം. നല്ല ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിണ്ടുന്നതുകൊണ്ട് തന്നെ അയക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ നല്ല മയത്തിലങ്ങ് അയച്ചെടുക്കുക. ഇനി ഇതിന് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ള ചെറിയ ചെറിയ ബോളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും കൂടെ ഉണ്ടാവുന്ന വലിയ നോമ്പുതുറ പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങനെ ആരും വരാണ്ടായപ്പോഴത്തേക്കിന് ആകെ ഒരു സങ്കടമായിട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് വേണോ വേണ്ടോ വേണോ വേണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്നാലും ചിലപ്പോൾ ഷെൽബിക്കാക്കോ സിബീത്താക്കോ ഒന്നും ഇനി ചിലപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റില്ല. ഇതിപ്പോൾ സെക്കൻഡ് സാറ്റർഡേയും സൺ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ടാണ് അവർക്ക് സമാധാനമായിട്ട് വരാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റില്ല. കാരണം രണ്ടുപേരും ജോലിക്ക് പോകുന്നതാണ്. സിബീത്താണെങ്കിൽ ആറരയ്ക്ക് എന്തോ ആണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്, തിരിച്ചെത്തുന്നത് എട്ടരയ്ക്ക് എന്തോ ആണ്. അപ്പോൾ അവർക്ക് തീരെ സമയമില്ലാണ്ട് ഓടുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത്തവണ എന്തായാലും ഇന്ന് വിളിച്ചപ്പം വരും എന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ അവരോട് ആരും വരുന്നില്ല, നോമ്പുറ മാറ്റിയെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. വരട്ടെ എന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇൻഷാല്ല വരാൻ പറ്റുവാണെങ്കിൽ വേറൊരു ദിവസം കൂടെ എല്ലാവരും കൂടെ വിളിക്കുന്ന സമയത്ത് ഇൻഷാല്ല വരാൻ പറ്റുകയാണെങ്കിൽ വരട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ അവർ വന്നപ്പോഴാണ് കേട്ടോ അറിയുന്നത് ഇവിടുത്തെ നോമ്പ് തുറയൊക്കെ മാറ്റി എന്നുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ വട്ടത്തിൽ നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ രണ്ട് സൈഡും ഈ മൊത്തം സൈഡും ഇതുപോലെ ആക്കി കൊടുക്കാം. വേണമെങ്കിൽ ഭംഗിക്കൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. പക്ഷേ ഞാനിത് ഇറച്ചിപ്പത്തിരി പോലെ അല്ല കേട്ടോ ഉദ്ദേശിച്ചേക്കുന്നത്. ഞാനിതിനിട്ടേക്കുന്ന പേര് ചിക്കൻ നിലാവ് എന്നാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവേ. ഇതിനിടക്ക് ഉമ്മി അപ്പുറത്ത് വന്നിരുന്ന് എനിക്ക് ഇത് പ്രസ് ചെയ്ത് തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉമ്മി ഈ ഡെസ്ക് ഇട്ട് കുലുക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ കുലുങ്ങി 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 കാണുന്നത് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഉമ്മി അപ്പുറത്തിരുന്ന് മാവിങ്ങനെ വന്ന് ഞെക്കി തന്നതാണ് കേട്ടോ. അപ്പം ഡെസ്ക് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുലുങ്ങുന്നതാണ് ആ വിറയ്ക്കണ പോലെ തോന്നുന്നത്. അപ്പോൾ എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്നര സവാള ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു പീസ് കറുവാപ്പട്ട, പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ചേർക്കണം. അതിനകത്ത് കാണിച്ചിട്ടില്ല, പക്ഷെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. രണ്ട് ഉണക്കമുളക്, പിന്നെ ഒരു പിടി മല്ലിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ചിക്കനിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. കുറച്ച് എണ്ണയും കൂടെ ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് മൂപ്പാവുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കോഴിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുഴുവനും എടുത്തിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്. കാരണം ഇതുപോലെ ബാക്കി കിടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ കുറച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഏകദേശം ഒരു ഒന്നര കിലോ ചിക്കൻ ഇത് ഉണ്ടാവുമേ. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടല്ലോ, സവാളയും മസാലയൊക്കെ അരച്ചത്, അതും കൂടെ ഇട്ട് കൊടുക്കുക.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഒരല്പം പിന്നെ ഗരം മസാല പൗഡറും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് ലാസ്റ്റ് ചേർത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരല്പം തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ കപ്പ് തൈര് മതിയാവും. പുളി അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പുളിയില്ലാത്ത തൈരാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കറി. ഇങ്ങനെ ഒത്തിരി വെറൈറ്റി ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു കറി എന്തായാലും ഇഷ്ടമാവും. ചിക്കൻ നന്നായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള എങ്കിൽ നല്ല പൊറോട്ടയിലേക്ക് നല്ല ചൂട് പൊറോട്ടയിലേക്കൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ്. ഞാൻ പൊറോട്ടേനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിയില, കുറച്ച് പുതിന ഇല, അതുപോലെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ഇടാൻ ഇടുന്നത് വിട്ടുപോയിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ, ആ ഒരു തിരക്കിൽ വിട്ടുപോയതാണ്. പിന്നെ ഒരു അല്പം കസൂരി മേത്തും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണ് കേട്ടോ. ഇനി ഞാൻ സമൂസയിലേക്ക് വേണ്ടിയിട്ടുള്ള മിക്സാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിനകത്തേക്ക് വേണ്ടിയിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് അരിഞ്ഞിടുവാണ്. പുതിനയില ഇടുമ്പോഴത്തേക്കിന് വളരെ കുറച്ച് ഒന്നോ രണ്ടോ ഇല ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ സമൂസയിലേക്കൊക്കെ വരുമ്പോൾ ഒരു ഇടയ്ക്കൊന്ന് കടിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു റിഫ്രഷിങ് ആണ് കേട്ടോ. നല്ല രസമാണത് കഴിക്കാൻ. അപ്പോൾ ചില കടകളിൽ നിന്നൊക്കെ നല്ല സമൂസ കിട്ടുന്ന കടകളിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനും അതിടാൻ തുടങ്ങിയത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സമൂസ പയ്യെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. സമൂസ ഷീറ്റൊക്കെ വന്നതിൽ പിന്നെ ഭയങ്കര സുഖമാണല്ലേ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ല രസവുമാണല്ലോ, നല്ല ടേസ്റ്റിൽ അതുപോലെ നല്ല ക്രിസ്പി സമൂസ കിട്ടും. ആദ്യമൊന്നും ഞാനിത് വാങ്ങിക്കുകയേ ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ ആദ്യത്തെ മുതൽ, അതായത് ഒരു അഞ്ച് വർഷം മുമ്പുള്ള റമദാൻ വ്ളോഗൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
വല്ല നോമ്പ് തുറപ്പിക്കലൊക്കെ വരുമ്പോൾ വാങ്ങിക്കും. പിന്നെ ഓരോരോ സാഹചര്യങ്ങൾ പോലെയാണല്ലോ നമ്മൾ ജീവിക്കുക. നമ്മൾ പോലും അറിയാതെ നമ്മളുടെ പല കാര്യങ്ങളിലും മാറ്റം വരും. ഓരോരോ എന്താ ജീവിത രീതികൾ മാറും. അങ്ങനെയൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് ചിന്തിക്കുമ്പോഴാണ് ശരിയാണല്ലോ നമ്മൾ ഇത്രയും മാറിയല്ലോ അങ്ങനെയൊക്കെ വിചാരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ല തകർത്ത് പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്വീറ്റ് ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ബട്ടറാക്കി കൊടുക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ആണെങ്കിലും മതി കേട്ടോ. ഇനി ഒരു ഒന്നര ടീസ്പൂണ് കോൺഫ്ലോർ എടുക്കാം. അതിലേക്ക് ഒരല്പം പാലൊഴിച്ചൊന്ന് കലക്കിയതിന് ശേഷം പാല് തിളക്കുന്ന സമയത്ത്, തിളക്കാറാവുന്ന സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഫ്രൂട്ട് സാലഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കസ്റ്റർഡ് കൺസിസ്റ്റൻസിനെക്കാളിലും കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വേണം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ നമ്മൾ കോൺഫ്ലോർ ചേർക്കുമ്പോൾ ആ ഒരു രീതിയിലേക്കാവും. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു അര ടീസ്പൂണ് നമ്മുടെ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കൊരല്പം ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റർഡ് മിക്സ് റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കോൺഫ്ലോർ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു സ്വീറ്റ് ഫില്ലിംഗ് ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തണുക്കുമ്പോൾ ഇതൊന്നും കൂടെ കുറുകി വരും. അപ്പോൾ ദാ ഇന്ന് നോമ്പ് തുറക്കാൻ വിളിച്ചവരൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിനും വെറുതെ ഒരു വിസിറ്റിന് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐഷയും ഐറാനേയും കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരിവിടെ നിൽക്കും, ബാക്കി എല്ലാവരും തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒരു ഫ്രൂട്ട് കസ്റ്റർഡും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അതുകൊണ്ട് തന്നെ. പിന്നെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ബാക്കിയുള്ള പണികൾ ചെയ്യുന്നത്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ല, എല്ലാം പൊരിച്ചെടുക്കണം, ജ്യൂസ് അടിക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരുപാടൊന്നും കഴിക്കില്ല, വളരെ കുറച്ച് മാത്രം കഴിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഉണ്ടാക്കിയിട്ടിട്ട് പിറ്റേന്ന് നോമ്പാണല്ലോ, പിന്നെ ഇങ്ങനെ കൂടുതൽ ഉണ്ടാക്കിയിട്ടിട്ട് പിന്നെ അവിടെ അങ്ങനെ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഭാരമായിട്ട് കിടക്കും. അല്ലെങ്കിൽ തന്നെ ഫ്രിഡ്ജിൽ സ്ഥലം ഉണ്ടാവില്ല നോമ്പായി കഴിഞ്ഞാൽ. അതും ഇതും വെച്ചിട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളെല്ലാം വെക്കുന്നതല്ലേ. അപ്പം അങ്ങനെ പിന്നെ എന്താ നമ്മളിതാ ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ഇത് റെഡിയാക്കി എടുക്കുന്നത്. സമൂസ ഷീറ്റ് തന്നെ വെച്ചിട്ട് ഇതാ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ആ റോൾ ചെയ്യുന്നതിൻ്റെ ആദ്യത്തെ ഭാഗത്ത് കുറച്ചൊന്ന് ആക്കി കൊടുത്ത് നമ്മുടെ മൈദ മിക്സ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം താഴത്തെ ഭാഗത്ത് ഒന്നാക്കി കൊടുക്കണം. ഞാനിപ്പോൾ കാണും കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒരു ഒരു റോൾ എടുക്കുക. അതിൻ്റെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം വിട്ടിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് മൈദമാവ് ചേർത്ത് തേച്ച് കൊടുക്കുക. എന്നിട്ട് ചുരുട്ടിയെടുത്തതിന് ശേഷം ലാസ്റ്റും ഇതുപോലെ തന്നെ മൈദമാവ് ചേർത്ത് മൈദ മിക്സ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കാൻ നമ്മുടെ സ്വീറ്റ് ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊരു റോളാക്കിയിട്ട് അതിനുള്ളിൽ ഇത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എനിക്ക് ഇങ്ങനെ എന്താ പറ്റുന്ന പോലെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തത്. ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കണം എന്ന് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ്. ഇതിലൊരു ചിക്കൻ ഫില്ലിംഗ് ആണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ചിക്കൻ ഫില്ലിങ് വെക്കാനുള്ള ഒരു ഇത് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ മറ്റൊരു ദിവസം ഞാൻ എന്തായാലും ഉണ്ടാക്കും അത്. പക്ഷേ അത് അതിന് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അലൂമിനിയം ഫോയിൽ വെച്ച് തന്നെ നമ്മൾ ചെയ്യണം. എന്നാലേ ഇതിൽ നല്ല കുഴിവ് അകത്ത് കിട്ടുള്ളൂ കേട്ടോ പൊരിക്കുന്ന സമയത്ത്. ഇനി നമുക്കെല്ലാം പൊരിച്ചെടുക്കാം. എണ്ണ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു റോള് തന്നെ ആദ്യം പൊരിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു എന്താ കുഴലപ്പം പോലത്തെ സംഭവം തന്നെ ആദ്യം പൊരിച്ചെടുക്കാം, അതായത് നമ്മുടെ സ്വീറ്റ് ഫില്ലിങ്. അപ്പോൾ ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഞാൻ പഴം വെച്ചിട്ടുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കുട്ടികളെ അങ്ങനെ ഉദ്ദേശിച്ചിട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ ഞാൻ രാവിലെ കുറേ വിളിച്ചു കേട്ടോ, വാ വാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പറഞ്ഞു വരാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ ദാ വരുന്നടാ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ലൈലാത്താൻ്റെ പേരക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവം എന്തായാലും അടിപൊളിയായി. പിള്ളേരുണ്ടായിരുന്നത് കൊണ്ട് നല്ല ഓട്ടവും ബഹളവും ചാട്ടവും.
ഇത്താത്തമാർ വരുന്നില്ലെന്ന് കേട്ടപ്പോൾ ആദ്യക്കൂട്ടൻ ആകെ സങ്കടത്തിലായിരുന്നു കേട്ടോ. നോമ്പ് തുറക്കാൻ വന്നില്ല, ഇന്ന് കളിക്കണം എന്ന് വിചാരിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോൾ ഇവരെ കണ്ടപ്പോൾ പിന്നെ ആളുടെ കണ്ണ് ബൾബ് കത്തുന്ന പോലെ കത്തലായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ ഞാനിനി മന്തിക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ബീഫ് ഓൾറെഡി വേവിച്ച് വെച്ചതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ റൈസ് ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമൊക്കെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞത്. ഇനി എപ്പോഴെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിലോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടാട്ടോ, പറഞ്ഞാൽ മതി. പിന്നെ നമ്മൾ സമൂസയൊക്കെ ഇതാ പൊരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ എന്താ തിരിച്ചു മറിച്ചിട്ട് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കുക. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല, എല്ലാം ഫ്രൈ ചെയ്യാനുള്ളതാണ്, പുഴുങ്ങാനുള്ളത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം ഷെൽബിക്കാക്ക് കൂടുതലും ഫ്രൈഡ് ഐറ്റംസ് ആണ് അധികവും ഇഷ്ടം, പുഴുങ്ങിയതിനേക്കാളും. അങ്ങനെയാണ് എനിക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ കേട്ടോ. അവർ നാലഞ്ച് വർഷം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് അവർ പിന്നെ മാറിയത്. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്കറിയാലോ കൂടുതലും ഇങ്ങനെ സമൂസ ഇല്ലാത്തൊരു നോമ്പ് തുറ ഷെൽബിക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മസ്റ്റായിട്ടും സമൂസ വേണം. ഇനിയിപ്പം നമ്മൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അന്നത്തെ ദിവസം വാങ്ങിച്ചുകൊണ്ടെങ്കിലും വരുവേ. സമൂസ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ സിബീത്ത എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ സിബീത്ത പൊരിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്തു ഇനിയിപ്പോൾ ഈ കുറച്ച് ഇതുപോലെ ബ്രെഡിൽ റോൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടയിലും ബ്രെഡിലും മുക്കിയിട്ട് പകുതി നമ്മൾ വെറുതെ പൊരിച്ചു, പകുതി നമ്മൾ ഇതുപോലെ മുട്ടയിലും ബ്രെഡിലും മുക്കിയിട്ട് അങ്ങനെയും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ടൈപ്പായിട്ട്, പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, സെയിം സാധനം തന്നെയാണ്, പക്ഷേ രണ്ട് രീതിയിൽ പൊരിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ സ്വീറ്റ് ഫില്ലിംഗ് ഒന്ന് നിറച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ അകത്ത് ഈ ഒരു കമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുവാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഇത് പൊള്ളി വരുമല്ലോ, അപ്പോൾ ഇതിന് ഊട്ട ഇല്ലാണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ക്രിസ്പി ആയിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അതങ്ങ് പൊട്ടി വരും. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു സ്ഥലം കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആവണം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ആ ഒരു അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് റോളാക്കിയിട്ട് എടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. അതിനിടക്കാണ് ഞാനിതാ ഈ ഒരു മന്തിക്ക് പോയത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്തിൻ്റെ റൈസ് വെന്ത് വേ വേവ് ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഞാൻ ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു മുക്കാൽ വേവിൽ ചോറ് എടുക്കുക, എന്നിട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുക്കറിലൊരു പത്ത് മിനിറ്റ് കുക്കറിൽ ലോ ഫ്ലെയിമിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മേളിലൊന്ന് തൂവി കൊടുക്കണേ. അതായത് പാലിൽ കലക്കിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ നമുക്കിതൊന്ന് എന്താ സ്മോക്ക് ചെയ്യുകയും കൂടെ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, കുറച്ച് പുതിനയില ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക. കുക്കർ അടച്ചു കൊടുക്കുക. അങ്ങനെ നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഫ്രൈയും കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. നമ്മളുടെ chicken nilav പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ബാക്കി വേണമെന്ന് ഇക്കതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് ഒന്ന് നിറച്ചെടുക്കാം. അപ്പോൾ ഇതാ സിബീത്ത പിന്നെ കുറച്ച് കമ്പൊക്കെ കുത്തിയിട്ടൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കിനും കുറച്ചും കൂടെ ആ ഒരു പിന്നെ ഹോള് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കിതുപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് ഈ ഒരു ഫില്ലിങ് നിറച്ചിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് കട്ടിയിൽ തന്നെ ഫില്ലിങ് എടുക്കണം. തണുക്കുമ്പോഴത്തേക്കിനും നല്ല കട്ടിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഫില്ലിങ് എടുക്കണം, എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ ഇത് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇത് ഒലിച്ചു പോകും. അപ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നോമ്പ് തുറക്കല്ല, നമുക്ക് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വലിയ പണിയൊന്നുമില്ല, എളുപ്പം ചെയ്യാൻ പറ്റുന്നതല്ലേ, ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. സമൂസ ലീഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കിടുക്കാച്ചിയായിട്ട് നമുക്ക് ചെയ്തിട്ട് ആരുടെ മുന്നിൽ നല്ല എന്താ നല്ല ഷോ കാണിക്കാം. <laughs> അപ്പോൾ എന്തായാലും എന്താ ഞാൻ ഇതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഈത്തപ്പഴവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടേബിളിലേക്ക് ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ദാ ഫ്രൂട്ട്സ് കാര്യങ്ങൾ കൊണ്ടുവച്ചു. നമ്മുടെ സ്വീറ്റ് ഫില്ലിങ്ങും ഈത്തപ്പഴവും കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ഇന്ന് ജ്യൂസ് ആയിട്ടുള്ളത് നാരങ്ങ വെള്ളവും അതുപോലെ എന്താ എന്താണ് ക്യാരറ്റ് ജ്യൂസുമാണ് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഉമ്മിക്കൊക്കെ നോമ്പുറയാണെങ്കിലും ക്യാരറ്റ് ജ്യൂസാണ് ആദ്യത്തെ എന്താ ഓപ്ഷൻ. അത് കഴിഞ്ഞിട്ടേ ബാക്കി ജ്യൂസുകളുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ നിലാവ് കൊണ്ടുവന്ന് വെച്ചു. പിന്നെ ദാ നാരങ്ങ വെള്ളമൊക്കെ ഇതുപോലെ പാത്രത്തിലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാരങ്ങ വെള്ളത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ വെള്ളം എന്താണ് പഞ്ചസാരയും പാലും പഞ്ചസാരയും വെള്ളം കൂടെ ഒക്കെ കലക്കി വെച്ചേക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ പെട്ടെന്നാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ ഓറഞ്ച് ഉണ്ട്, മുന്തിരിയുണ്ട്, കറുത്ത മുന്തിരിയുണ്ട്, പച്ചമുന്തിരിയുണ്ട്, തണ്ണിമത്തനുണ്ട്, മാങ്ങയുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ നിലാവ്, സമൂസ, ചായ, നാരങ്ങ വെള്ളം, ജ്യൂസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ എന്താണ് ഞാൻ തരിയും കൂടെ കാച്ചണം എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ സിബീത സമ്മതിച്ചില്ല കേട്ടോ. തരി കാച്ചണ്ട, ആരും കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സിബീത സമ്മതിക്കാത്തത് കൊണ്ട് തരി കാച്ചിട്ടില്ല. എന്താണ് അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ. ഒരു സിമ്പിൾ നോമ്പ് തുറ ആയിരുന്നു. പക്ഷേ എല്ലാം എന്താ നല്ല ഉഷാറായിട്ടെല്ലാം പോയി. സ്നാക്സൊക്കെ അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വീഡിയോ നോമ്പ് തുറക്കുന്ന എടുത്തിട്ടില്ല. പിന്നെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നോമ്പ് തുറക്കുന്ന എടുക്കുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം ഇതൊക്കെ ആകുമല്ലോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനത് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചിക്കൻ കറിയും ബീഫ് കറിയും അതുപോലെ എന്താ പത്തിരിയും പൊറോട്ടയും വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മന്തിയുണ്ട്. പിന്നെ ഇത് കൂടാതെ പള്ളിയിൽ നിസ്കരിക്കാൻ പോയപ്പോഴത്തേക്കിനും എല്ലാവർക്കും ഓരോ പൊതിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷെൽബിക്കാക്ക് ഇവിടുത്തെ പള്ളിയിലെ പൊതി കിട്ടണേ കിട്ടണേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്താ വന്നേന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ മനസ്സുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഇന്ന് പള്ളിയിൽ നിന്ന് നല്ല ബിരിയാണിയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൊതിച്ച് കൊതിച്ച് വന്നതായിരുന്നു. കാരണം കുഞ്ഞുനാളിലെ ഇവിടുത്തെ പള്ളിയിൽ പോകുമ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ വായിൽ നിൽക്കുന്നത് കൊണ്ട് ഇത്തവണ എന്തായാലും കിട്ടണേന്ന് പ്രാർത്ഥിച്ചാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ഈ ഒരു ടേബിളും റെഡി ആയിട്ടുണ്ട്. സാലഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഐറ്റം. പിന്നെ ലാസ്റ്റായിട്ട് ഇതാ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കിനാണ് ഞാൻ ഈ ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ കാര്യം ഓർക്കുന്നത്. അപ്പോൾ അതും കൂടെ അങ്ങ് ഫ്രൂട്ട്സൊക്കെ ഞാൻ ഓൾറെഡി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ നോമ്പ് തുറ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ ആ ഫ്രൂട്ട്സൊക്കെ എടുത്തൊന്ന് അരിഞ്ഞു വെച്ചു. കാരണം ആ ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്താ തീരെയില്ല. അപ്പോൾ അത് ഞാൻ അതുകൊണ്ട് ആദ്യമേ അരിയാണ്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സാണ് എടുത്ത് എല്ലാം അരിഞ്ഞത് കേട്ടോ. അപ്പോൾ അതാ എല്ലാ സാധനങ്ങളും അരിഞ്ഞിട്ടുണ്ട്. ഷമാമ്, ഈത്തപ്പഴം, അങ്ങനെ എല്ലാം എടുത്ത് അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.